ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് സമയത്ത് പതിമൂന്നാം ഓവറിലാണ് കഥയുടെ തുടക്കം. ബൗൾ ചെയ്യുന്നത് ഗുൽബദീൻ നൈബ്, ബാറ്റിംഗിൽ മാക്സ്വെൽ. ആ ഓവറിലെ അവസാന ബോൾ ലോങ് ഓഫിലേക്ക് സിക്സർ പായിച്ച് മാക്സ്വെൽ തന്റെ ഹാഫ് സെഞ്ചുറി പൂർത്തിയാക്കുന്നു. സ്കോർ തൊണ്ണൂറ്റിനാലിന് അഞ്ച്. മാക്സ്വെൽ ഓസ്ട്രേലിയയെ നിസാരമായി ജയിപ്പിക്കുമെന്ന് തോന്നിപ്പിച്ച നിമിഷം. തൊട്ടു പിന്നാലെ നവീനുൽ ഹക്കിന്റെ പതിനാലാം ഓവർ. ആ ഓവറിൽ പതിനൊന്ന് റൺസ്. അതിനുശേഷം പതിനഞ്ചാം ഓവറിലാണ് കഥയുടെ ക്ലൈമാക്സ്. ഗുൽബദീൻ നൈബ് വീണ്ടും എറിയാനെത്തുന്നു. ക്രീസിൽ വെയ്ഡ്. ആദ്യ ബോൾ വൈഡ്. അടുത്ത ലീഗൽ ഡെലിവറിയിൽ മാത്യു വെയ്ഡ് സിംഗിൾ എടുത്തു. Maxwell on strike. Face ചെയ്ത ആദ്യ ബോളിൽ റൺ എടുക്കാൻ സാധിച്ചില്ല. തൊട്ടടുത്തത് ഔട്ട്സൈഡ് ഓഫിൽ വന്ന ഡെലിവറി. മാക്സ്വെല്ലിന്റെ ബാറ്റിൽ തിക്ക് എഡ്ജ്. ബോൾ ബാക്ക്വേർഡ് പോയിന്റിലേക്ക്. അവിടെ മാക്സ്വെല്ലിനെ പിടിക്കാൻ നൂർ അഹമ്മദ് കാത്തിരിപ്പുണ്ടായിരുന്നു. ഓസ്ട്രേലിയയുടെ പ്രതീക്ഷകൾക്ക് മുമ്പിൽ കരിനിഴൽ വീഴ്ത്തിയ നിമിഷം. കഴിഞ്ഞ ലോകകപ്പിലെ തോൽവിക്ക് പകരം ചോദിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നെന്നായിരുന്നു മാൻ ഓഫ് the match നേടിയ ഗുൽബദീൻ നൈബ് പറഞ്ഞത്. ഓസ്ട്രേലിയ മത്സരം തോറ്റതോടെ ഇന്ത്യക്ക് പ്രതികാരം ചെയ്യാൻ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. നാളത്തെ മാച്ചിൽ ഓസ്ട്രേലിയ തോറ്റാൽ ലോകകപ്പിൽ നിന്ന് അവർ പുറത്താകും. ഇനി ഇന്ത്യയാണ് തോൽക്കുന്നതെങ്കിൽ നെറ്റ് റൺ റേറ്റ് നിർണായകമാകും.